3 ദിവസത്തിനുള്ളിൽ ഭൂമി കുലുക്കമുണ്ടായത് 500 തവണ. മഹാദുരന്ത ഭീതിയിലാണ് ജപ്പാൻ ജനത. ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു മഹാദുരന്തം ജൂലൈ 5-ന് ജപ്പാനെ പിടിച്ചുകുലുക്കുമെന്ന ആശങ്കയിലാണ് ലോകം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായുള്ള ചില സംഭവ വികാസങ്ങൾ പ്രവചനം സത്യമാകുമെന്ന വിദൂര സൂചനകളും നൽകുന്നുണ്ട്. ഒരു വലിയ പ്രകൃതി ദുരന്തം ജപ്പാനെ കാത്തിരിക്കുന്നുവെന്നാണ് റയോ തത്സുകിയുടെ പ്രവചനം. കോവിഡ് മഹാമാരിയും 2011 സുനാമിയും കൃത്യമായി പ്രവചിച്ച വ്യക്തിയാണ് ആധുനിക ബാബ വാങ്കി എന്നറിയപ്പെടുന്ന തത്സുകി. ഇതാണ് ഭീതി വർദ്ധിപ്പിക്കുന്നത്. ജപ്പാനിലെ ടൊക്കാര ദ്വീപിൽ ശനിയാഴ്ച മുതൽ ഇങ്ങോട്ട് 500 തവണയാണ് ചെറുതുൾപ്പെടെയുള്ള ഭൂമി കുലുക്കങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതോടെയാണ് പ്രവചനം യാഥാർത്ഥ്യമാകുമോ എന്ന ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. ദ്വീപിലെ ഭൂമികുലുക്കം 2011-ന് സമാനമായ സുനാമി ആഞ്ഞടിക്കുമോ എന്നാണ് നിരവധി പേർ ആശങ്കപ്പെടുന്നത്. തെക്ക് പടിഞ്ഞാറൻ ജപ്പാനിലെ കഗോഷിമ ദ്വീപ സമൂഹത്തിലുള്ള ദ്വീപാണ് ടൊക്കാര. അടിക്കടിയുണ്ടായ ഭൂചലനങ്ങളിലും സാരമായ നാശനഷ്ടങ്ങൾ ദ്വീപിലുണ്ടായില്ല എന്നതാണ് ആശ്വാസം. ദ്വീപും പരിസര പ്രദേശങ്ങളും അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് ജപ്പാന്റെ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. നഗരങ്ങൾ കടലിൽ വീഴും, വെള്ളം തിളച്ചുമറിയും, വലിയ തിരമാലകൾ, കൂറ്റൻ സുനാമി എന്നിവയുണ്ടാകും. പുതിയ സാഹചര്യത്തിൽ ജനങ്ങൾ പരിഭ്രാന്തരാണ്. എന്നാൽ അതിന്റെ ആവശ്യമില്ലെന്നും ഇത്തരം പ്രവചനങ്ങൾക്ക് യാതൊരു ശാസ്ത്രീയ അടിത്തറയുമില്ലെന്നുമാണ് ജാപ്പനീസ് ഭരണകൂടം ജനങ്ങൾക്ക് വേണ്ടി പുറത്തിറക്കിയ സന്ദേശത്തിൽ പറയുന്നത്. ജപ്പാനിലെ പതിവ് ഭൂകമ്പ സാധ്യതാ പ്രദേശത്ത് നിന്ന് അകലെയായി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് കഗോഷിമ എന്നതിനാൽ അനാവശ്യ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്നും ജപ്പാനിലെ കാലാവസ്ഥാ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങൾ പ്രവചിച്ചയാളാണ് ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാങ്കി. രണ്ടാം ലോക മഹായുദ്ധം, ചെർബോണിൽ ദുരന്തം, ഡയാന രാജകുമാരിയുടെയും സാർ ബോറിസ് മൂന്നാമന്റെയും മരണ തീയതി തുടങ്ങിയവയെല്ലാം ബാബ വാങ്കി പ്രവചിച്ചതായി പറയപ്പെടുന്നു. എല്ലാ വർഷാവസാനവും പ്രവചനങ്ങളുമായി എത്താറുള്ള ഈ ബാബ വാങ്കയുമായി പരക്കെ താരതമ്യം ചെയ്യപ്പെടുന്ന ജാപ്പനീസ് മാങ്ക കലാകാരിയാണ് Ryo Tatsuki. ഫ്യൂച്ചർ ഐസോ എന്ന കൃതിയിലൂടെയാണ് Ryo Tatsuki ഇത്തരം പ്രവചനങ്ങൾ നടത്താറുള്ളത്. 1999 പ്രസിദ്ധീകരിച്ച ഫ്യൂച്ചർ ഐസോയുടെ കവർ പേജിൽ തന്നെ 2011 മാർച്ചിലെ ഭൂകമ്പവും തുടർന്നുള്ള സുനാമിയും രേഖപ്പെടുത്തിയിരുന്നു. ഈ ദുരന്തത്തിൽ ഏകദേശം 16,000 പേർ മരിക്കുകയും ഫുകുഷിമ ഡൈച്ചി ആണവ ദുരന്തത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു. താൻ പ്രവചിച്ച അതേ വർഷം അതേ സമയത്താണ് ഈ ദുരന്തങ്ങൾ ഉണ്ടായതെന്നാണ് തത്സുകിയുടെ അവകാശവാദം. 2011 ദുരന്തത്തിന് പിന്നാലെ 99-ൽ അച്ചടിച്ച ഈ കൃതി ജപ്പാനിൽ ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞിരുന്നു. 95-ലെ കോബെ ഭൂകമ്പവും ഇതിഹാസ സംഗീതജ്ഞൻ മെർക്കുറിയുടെ മരണവും വരെ തത്സുകിയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അവർ പലപ്പോഴായി കണ്ട സ്വപ്നങ്ങളാണ് ഫ്യൂച്ചർ ഐസോണിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആകെ 15 സ്വപ്നങ്ങളെപ്പറ്റി ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇതിൽ 13 എണ്ണവും യാഥാർത്ഥ്യമായെന്ന് തത്സുകിയുടെ ആരാധകർ വാദിക്കുന്നു. 2011 വരെ തത്സുകിയുടെ പ്രവചനത്തിന് കാര്യമായ ശ്രദ്ധ ലഭിച്ചിരുന്നില്ല. എന്നാൽ 2011 ഭൂചലനവും സുനാമിയും നേരത്തെ തന്നെ വരച്ച് പുറത്തിറക്കിയത് കണ്ടതോടെ ആളുകൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. പ്രവചനങ്ങൾ സത്യമായെന്ന പ്രചാരണത്തിന് പിന്നാലെ ജപ്പാൻ, ചൈന, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ 9 ലക്ഷം കോപ്പികളാണ് വിറ്റഴിഞ്ഞത്. News desk, Keralakaumudi.